യു ഡി എഫിന്റെ കാലത്ത് അരങ്ങേറിയിട്ടുള്ള ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള കടന്നാക്രമമാണ്. അതെന്തിനാ മറക്കുന്നത്? മറക്കാതെ നല്ല ഓർമ്മ വെച്ച് കാര്യങ്ങൾ മനസ്സിലേക്ക് പോയിക്കോട്ടെ.
വർഗീയത
ആ
വീണ്ടും ഡിവിഷൻ ഉണ്ടാകും, വീണ്ടും വർഗീയത ഉണ്ടാകും.
വീണ്ടും ഡിവിഷൻ ഉണ്ടാകും. ഇവിടെ ഡിവിഷൻ ഇല്ലാണ്ടിരിക്കും. നല്ല നല്ല ഐക്യത്തോടു കൂടി നിൽക്കല്ലേ ജനങ്ങൾ മുഴുവൻ. ഇവിടെ ചരിത്രത്തിലില്ലാത്ത രീതിയിലുള്ള മതപരവും ജാതീയവുമായ വിഭജനം നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സേക്ക് അംഗീകാരം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറുകയാണ്. ആ മാ ആ നാട് മാറുന്നതിനെയാണ് ഫലപ്രദമായി പ്രതിരോധിക്കേണ്ടത്. അതുകൊണ്ട് വല്ലാത്ത രീതിയിൽ അങ്ങനെ ന്യായീകരിക്കാൻ പുറപ്പെടേണ്ട.
പക്ഷെ ഇന്നലെ എൽ ഡി എഫ് കൺവീനർ പറഞ്ഞത് മാറാടത്ത് കഴിഞ്ഞ കാര്യമല്ലേ, ഇനി എന്തിനാ ചർച്ച ചെയ്യുന്നത്?
കഴിഞ്ഞ കാര്യമാണ്, കഴിഞ്ഞ കാര്യമായാലും ചർച്ച ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല.
വർഗീയത വളർത്താൻ തന്നെയാണ് സി പി എമ്മിന്റെ ലക്ഷ്യം.
ഞങ്ങൾ വർഗീയതക്കെതിരാണ്, അതിശക്തിയായി എതിരാണ്. ഒരു വർഗീയതയെയും വെച്ച് പൊറുപ്പിക്കില്ല. കാരണം ഒരു വർഗീയതയും സമൂഹത്തിൽ ഒന്നും ജനാധിപത്യപരമായിട്ട് ചെയ്യാൻ അനുവദിക്കുന്നതല്ല. വർഗീയ ശക്തികൾ മുഴുവൻ സമൂഹത്തിനെതിരാണ്, വിഷാണ്.
പക്ഷെ രാജീവ്
ആർ എസ് എസും ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ ഈ നാടിന്റെ ആപത്താണ്, അതിന്റെ വിഷാണ്. ആ കൊടും വിഷത്തെ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മനുഷ്യരെ ഉപയോഗപ്പെടുത്തിയിട്ട് ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ് സി പി ഐ എമ്മിന്റെ നിലപാട്.
രാജീവ് ചന്ദ്രശേഖർ അത്
വിഷം എന്നെല്ലാം പറയുമ്പോൾ കുറച്ച് വിഷമുണ്ട്, സഹിക്കില്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല കേട്ടോ.
അല്ല, ബി ജെ പിയുടെ അതേ നിലപാടാണ്
അത് സഹിക്കില്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. സൈക്കിൾ സഹിക്കില്ലാണ്ട് വേറെ എന്ത് ചെയ്യാനാണ്?
ബി ജെ പിയുടെ.
അതേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരു പദത്തെ പഞ്ചസാര എന്ന് പറഞ്ഞാൽ പഞ്ചസാര എന്നല്ലേ പറയാനല്ലേ പറ്റില്ല, അത് മധുരമാണ്.
പക്ഷെ അവരൊക്കെ ജീവനക്കാരൻ.
കയ്പ് എന്ന് ഏ
അവ ജമാഅത്തെ ഇസ്ലാമി അല്ലേ
കൈരളി നല്ല ജോലി കൊടുക്കാത്തവരോട് പോയതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആരും എന്നുള്ള പ്രശ്നമില്ല.
അല്ല, ബി ജെ ബി ജെ ബി ജെ പിയുടെ പക്ഷെ ബി ജെ ഒരു പ്രശ്നം ബി ജെ പിയുടെ ഭാഷയിലാണ് എ കെ ബാലൻ സംസാരിച്ചത്.
ആ ഉം
രാജീവ് ചന്ദ്രശേഖർ എ കെ ബാലനെ പിന്തുണച്ചു. മാഷും ഇപ്പോൾ ബി ജെ പിയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്.
എന്താ ഞാൻ ബി ജെ പിന്റെ ഭാഷ പറഞ്ഞത്?
ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ മാത്രമാണ് മാഷിന്റെ ആക്രമണം.
ഞാൻ ആർ ആർ എസ് എസിനെയല്ലേ ആദ്യം ഞാൻ ഇത്രയും മണിക്കൂർ ഞാൻ സംസാരിച്ചത് ആർ എസ് എസിനെതിരായിട്ടല്ലേ?
ആ പക്ഷെ
നിങ്ങൾക്ക് തലക്ക് വെളിവില്ലാണ്ടായിട്ടുണ്ടോ? ഞാൻ ആദ്യം മുഴുവൻ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്താണ്? ഗാന്ധിവധം. ഗാന്ധിവധത്തിന്റെ പിന്നിൽ എന്താ കാര്യം? ഗാന്ധി വിശ്വാസിയാണ്, ഗോഡ്സെ വർഗീയവാദിയാണ്. വർഗീയവാദിയും ആയ ഗോഡ്സെയും മതവിശ്വാസിയായ ഗാന്ധി. ഇത് വളരെ ഗൗരവമുള്ള പ്രശ്നം. എന്താ? വിശ്വാസിയായ ഗാന്ധിയെ വർഗീയവാദിയായ ഗോഡ്സെ കൊന്നു. അപ്പോൾ വർഗീയതക്കെതിരായിട്ടാണ്, വിശ്വാസത്തിനെതിരായിട്ടല്ല. വിശ്വാസികളെ കൂടി ചേർത്ത് കൊണ്ടുപോകണം വർഗീയതക്കെതിരായി പ്രവർത്തിക്കാൻ. അപ്പോൾ ആർ എസ് എസിനെതിരായ പ്രവർത്തനം എന്ന് പറയുന്നത് വിശ്വാസികളെ ചേർത്തുകൊണ്ടാണ്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് വിശ്വാസികളെ ചേർത്തുകൊണ്ടാണ്. പിന്നെ ആർ എസ്സുകാർ പറയുന്ന പോലെയാണ് എന്ന് പറയുന്നത് മനോരമയുടെ സ്റ്റൈലാണ്. അത് അത്ര കണ്ടാൽ മതി.
പക്ഷേ പക്ഷേ ഈ ശബരിമല കേസിലെ തന്ത്രിയായ
ശരി. ഉം.